നിലവിലെ ഗ്യാസ് കണക്ഷൻ കമ്പനി തൃപ്തികരമല്ല എങ്കിൽ അത് മാറ്റി പുതിയ കമ്പനിയോ ഏജൻസിയോ ആക്കണോ? പിന്നെ ഇതൊക്കെ നടക്കോ എന്നാണെങ്കിൽ ഉടനടി നടക്കും. നീ പുതിയ കമ്പനി തിരഞ്ഞെടുക്കാനുള്ള അവസരം ഒരുക്കാൻ തയ്യാറെടുക്കുകയാണ് PNGRB. Mobile number port ചെയ്യുന്നതിന് സമാനമായി ഇനി LPGക്കും പോർട്ടബിലിറ്റി സംവിധാനം വരുന്നു. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട സേവന കാര്യങ്ങളിൽ കമ്പനിയുടെ കാര്യത്തിൽ തൃപ്തിയില്ല എങ്കിൽ പുതിയ കമ്പനി തിരഞ്ഞെടുക്കാം. കണക്ഷൻ മാറ്റാതെ തന്നെ ഇഷ്ടമുള്ള കമ്പനി തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് ഉപഭോക്താവിന് ലഭിക്കാൻ പോകുന്നത്. അതെ, ഇന്ത്യൻ സർക്കാരിന്റെ Petroleum and Natural Gas Regulatory Board ഒരു LPG interoperability framework വികസിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് ഒരേ കമ്പനിയിലെ വിതരണക്കാരെ മാറ്റുന്നതിന് പകരം മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി പോലെ തന്നെ LPG കമ്പനികൾ, അതായത് ഇൻഡെയിൻ, ഭാരത് ഗ്യാസ് അല്ലെങ്കിൽ HP gas പോലുള്ളവ ആക്കി മാറ്റാൻ അനുവദിക്കുന്നു. ഉപഭോക്തൃ തിരഞ്ഞെടുപ്പ്, സേവന നിലവാരം മെച്ചപ്പെടുത്തൽ, വിതരണ തടസ്സങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നിവയാണ് ഈ പുതിയ സംവിധാനത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ചട്ടക്കൂടിനായി ഓഹരി ഉടമകളുടെയും ഉപഭോക്താക്കളുടെയും അഭിപ്രായങ്ങൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പകുതിയോടെ അഭിപ്രായങ്ങൾ സമർപ്പിക്കണം. ഇത് ലഭിച്ചാൽ LPG പോർട്ടബിലിറ്റിക്കുള്ള നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും രൂപവൽക്കരിക്കും. 2013 ഒക്ടോബറിൽ UPA സർക്കാർ 13 സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി 24 ജില്ലകളിലായി പരീക്ഷണാർത്ഥം LPG portability ആരംഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് വിതരണക്കാരെ മാത്രമേ മാറ്റാനാകുമായിരുന്നുള്ളൂ. 2014 ജനുവരിയിൽ 480 ജില്ലകളിൽ ഇത് നടപ്പിലാക്കി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്നവർക്ക് അതിന്റെ വിതരണക്കാരിൽ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷേ ഭാരത് പെട്രോളിയത്തിന്റെ ഭാരത് ഗ്യാസിലേക്കോ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ HP ഗ്യാസിലേക്കോ മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വ്യവസ്ഥ മാറ്റിയാണ് പുതിയ സംവിധാനം നിലവിൽ വരുന്നത്. 2025 സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ 32 കോടിയിലധികം ഗ്യാസ് കണക്ഷനുണ്ട്. ഇതിൽ 17 ലക്ഷത്തിലധികം ഉപഭോക്തൃ പരാതികളാണ് സേവനവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. കണക്ഷൻ എടുത്ത കമ്പനിയുടെ വിതരണക്കാർക്ക് സേവനങ്ങൾ കൃത്യമായി നൽകാൻ സാധിക്കാതെ വരുമ്പോൾ ഉപഭോക്താക്കൾക്ക് മറ്റു മാർഗങ്ങൾ തേടാൻ നിലവിൽ പരിമിതികളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും വിതരണ കാലതാമസവും സേവന തടസ്സങ്ങളും സംബന്ധിക്കുന്നവയാണ്. ചില പ്രദേശങ്ങളിൽ സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് ആഴ്ചകളോളം കാത്തിരിക്കണമെന്ന അവസ്ഥയാണ് എന്നും PNGRB വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരമായാണ് പോർട്ടബിലിറ്റി സംവിധാനം നടപ്പിൽ വരുത്തുന്നത്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കമ്പനി തിരിച്ചുള്ള ഉപഭോക്താക്കളുടെ വിവരം ഇന്ത്യൻ ഗ്യാസ് 15 കോടി ഉപഭോക്താക്കൾ, അതായത് ഏകദേശം 50% അവരാണ്. ഭാരത് ഗ്യാസ് 8 കോടി ഉപഭോക്താക്കൾ, 25%-ത്തോളം വരും. HP gas ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഏകദേശം 20%-വുമാണ്. ഗ്യാസ് സിലിണ്ടറിന് ഒരേ വിലയാണ് എങ്കിൽ ഇഷ്ടമുള്ള ഗ്യാസ് കമ്പനി തിരഞ്ഞെടുക്കാൻ ഉപഭോക്താവിന് സ്വാതന്ത്ര്യമുണ്ടാകണം എന്നാണ് Petroleum and Natural Gas Regulatory Board പറയുന്നത്.